നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് കളമശ്ശേരിയാണ്. കളമശ്ശേരിയിൽ കാണുന്ന 5 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റുള്ള വീട് 1.5 കോടി രൂപയാണ് ചോദിക്കുന്നത്. ഇത് 4 ബെഡ്റൂമുണ്ട്. നല്ലൊരു കണ്ടംപററി സ്റ്റൈല് വീടാണ്. അപ്പോൾ അതിനോട് ചേർന്ന് കാണുന്ന ഈ സ്ഥലമുണ്ട്. ഈ സ്ഥലവും കൂടി വേണമെങ്കിൽ കൊടുക്കും. ഈ സ്ഥലത്തിന് ചോദിക്കണത് 9.5 ലക്ഷം രൂപയാണ് സെൻറ്റിന്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ 10 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി 2 കോടി രൂപക്ക് കിട്ടും. സ്ഥലം മാത്രമാണെങ്കിൽ 5 സെൻറ്റിന് 9.5 ലക്ഷം രൂപ സെൻറ്റിന്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക 9895156219. നല്ലൊരു കണ്ടംപററി മോഡേൺ ടൈപ്പ് വീടാണ്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലത്തിൽ വീട് ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലവും കൂടി ചേർത്ത് ഇവിടെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാം. തൊട്ടടുത്ത കാണുന്ന വീടുകളാണ്. ഓക്കെ.